രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ മാസത്തെ രാശി ഫലം എങ്ങനെയുണ്ട് എന്ന് നമുക്ക് നോക്കാം. ഒക്ടോബർ മാസത്തിൽ വന്നിട്ട് ഇടവം, മിഥുനം, വൃശ്ചികം, മകരം എന്നീ രാശികളാണ് ഗുണമായി ഭവിച്ച് നിൽക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു അവസ്ഥ എങ്ങനെയെന്ന് നോക്കാം. ആദ്യം ഇടവം രാശി എങ്ങനെയാണെന്ന് നോക്കാം. കുറേ കാലമായി കുടുംബത്തിലൊക്കെ ഉണ്ടായിരുന്ന പ്രശ്നങ്ങളെല്ലാം ഒത്തുതീർപ്പാകുന്ന ഒരു സമയം കൂടിയാണ് ഇത്. ജോലി സ്ഥലങ്ങളിലൊക്കെ ഉണ്ടായിരുന്ന പ്രശ്നങ്ങൾ, കൂട്ടുകെട്ടുകളായി വന്ന മനോദുഃഖങ്ങളും അപമാനങ്ങളും എന്നിവയ്ക്കൊക്കെയും ഒരു ഒത്തുതീർപ്പൊക്കെ ഉണ്ടാവുന്ന ഒരു കാലഘട്ടം കൂടിയാണ്. ശനീശ്വരൻ പത്താം ഭാവത്തിൽ നിന്നും ഏഴാം രാശിയിലേക്ക് ദൃഷ്ടി പതിച്ചിരുന്നതുകൊണ്ട് തന്നെ ആണ് ഇതൊക്കെ നിങ്ങൾക്ക് സംഭവിച്ചത്. എന്നാൽ അത് മാറി ഏഴാം ഭാവത്തിൽ ശുക്രൻ വരുന്നത് കൊണ്ട് ഗുരു രണ്ടാം ഭാവത്തിലിരുന്ന് ഏഴാം ഭാവത്തെ ദൃഷ്ടി പതിച്ച് നോക്കുന്നതിനാൽ തന്നെ ഒരു യോഗകാലം എന്ന് വേണം ഇതിനെ പറയേണ്ടത്. എന്നാൽ ഈ ഒരു ദശയാണ് നിങ്ങൾക്ക് ഇപ്പോൾ നടക്കുന്നത് എങ്കിൽ നൂറ് ശതമാനം നന്മയാവും നിങ്ങൾക്ക് ഉണ്ടാവുക. അതായത് നിങ്ങളുടെ ജാതകവശാൽ ഈ ഒരു ദശയാണ് നടക്കുന്നതെങ്കിൽ നൂറ് ശതമാനവും അതിൽ നന്മയൊക്കെ പ്രദാനം ചെയ്യും എന്നാണ് പറയുന്നത്. ഇടവം രാശിയുടെ രണ്ടാം ഭാവത്ത് ചൊവ്വ ഉണ്ടായിരുന്നതിനാൽ തന്നെ ഒരുവിധ നന്മയും ഈ രാശിക്ക് ഉണ്ടായിരുന്നില്ല. എന്നാൽ ഇപ്പോൾ മൂന്നാം ഭാവത്തിലേക്ക് മാറുന്നത് നന്മയ്ക്ക് കാരണമാകുന്നു. എങ്ങനെ എന്നാണ് ചോദ്യമെങ്കിൽ പ്രയത്നങ്ങളെല്ലാം സഫലമാകാൻ പോകുന്നു എന്നാണ് അതിനുള്ള മറുപടി. ഇതുവരെയും എന്തൊക്കെ കാര്യങ്ങൾക്ക് ഇറങ്ങിയിരുന്നോ അതിൻ്റെയൊക്കെ ഒരു പ്രവർത്തനത്തിൻ്റെ ഫലം കിട്ടാൻ പോകുന്ന ഒരു സമയം കൂടി ആണ് ഇത് എന്ന് നിങ്ങൾക്ക് പൂർണ്ണമായും ഉറപ്പിക്കാം. അതെല്ലാം ശുഭകരമായി മാറി നല്ല ഐശ്വര്യങ്ങളൊക്കെയും പ്രദാനം ചെയ്യുന്ന ഒരു സമയം തന്നെയായിരിക്കും ഇത്. സഹോദരങ്ങളെ കൊണ്ടൊക്കെയും ഗുണമൊക്കെ ഉണ്ടാകുന്ന ഒരു സമയം തന്നെയാണ്. അതായത് ജ്യേഷ്ഠാനുജന്മാരും സഹോദരിമാരൊക്കെ ഉണ്ടായിരുന്നവർക്കെല്ലാം അവരിലൂടെ ഉണ്ടായിരുന്ന പ്രശ്നങ്ങളൊക്കെ മാറി എല്ലാവരും കൂടി ഒത്തുചേർന്ന് നല്ല ഒരു പുതിയ മാറ്റങ്ങൾക്ക് തുടക്കം കുറിക്കുന്ന ഒരു സമയം തന്നെയാണ് ഇത് എന്ന് തീർത്തും പറയാം. മാസത്തിൻ്റെ ആദ്യ പകുതിയിൽ ശുക്രൻ രാശിക്ക് ആറാം ഭാവത്തിലും പതിമൂന്നാം തീയതിക്ക് ശേഷം വൃശ്ചികത്തിലും മാറി വരുന്നു. അതിനാൽ തന്നെ ഈ സമയം മുതൽ ഇതുവരെയും നടക്കാതെ ഇരുന്ന എല്ലാ കാര്യങ്ങളും ശുഭകരമായി നടന്നു കിട്ടുന്ന ഒരു സമയം കൂടിയാണ് ഈ ഒക്ടോബർ മാസം ഇടവം രാശിക്കാർക്ക്.
ധനം സംബന്ധപ്പെട്ട വിഷയങ്ങളിലൊക്കെ തടസ്സമുണ്ടായിരുന്നവർക്കെല്ലാം അതൊക്കെ മാറിക്കിട്ടുന്ന സമയം കൂടിയാണ് ഈ വരുന്ന ഈ ഒക്ടോബർ മാസം. വിവാഹം നടക്കാതിരുന്നവർക്കെല്ലാം വിവാഹ യോഗയും ഒക്കെയും വരുന്ന ഒരു സമയം കൂടി തന്നെയാണ്. എന്നും കഷ്ടകാലമെന്ന് നിലവിളിച്ചു കൊണ്ടിരുന്ന ഇടവം രാശിക്കാർക്ക് ഈ മാസം ഒരു യോഗകാലം തന്നെയാണെന്നാണ് പൂർണ്ണമായും പറയുവാനുള്ളത്. ഇനി അടുത്തതായിട്ട് മിഥുനം രാശിക്കാർക്ക് എങ്ങനെയാണെന്ന് നോക്കാം. നാല് വർഷക്കാലത്തോളമായി ഒരുപാട് ദുരിതങ്ങളൊക്കെ അനുഭവിച്ചിരുന്ന മിഥുനം രാശിക്കാർക്ക് ഈ ഒക്ടോബർ മാസം നല്ല ഒരു ഫലം തന്നെയാകുമെന്ന് ഈ നിലവിൽ വരുന്ന ഗ്രഹനിലകളൊക്കെയും പറയുന്നുണ്ട്. രാശിനാഥനായ ബുധൻ ഉച്ചത്തിൽ ഗുരു ദൃഷ്ടിയിൽ നിൽക്കുന്നത് കൊണ്ട് തന്നെ ഒരു പരിധി വരെയൊക്കെ നന്മ കണക്കാക്കിയാലും ജന്മത്തിലെ ചൊവ്വ രാശി മാറിയാൽ മാത്രമായിരിക്കും ഈ രാശിക്കാർക്ക് ഗുണം അധികമാവുകയുള്ളൂ എന്നതുകൂടി പറയേണ്ടതുണ്ട്. അതിനാൽ ചെയ്യേണ്ട ഒരു കാര്യം, മുൻദേഷ്യങ്ങളൊക്കെയും ഒഴിവാക്കണം. അനാവശ്യമായ വാക്കുതർക്കങ്ങൾക്കൊന്നും ഒരിടത്തും പോകരുത്. ജോലി സ്ഥലത്തിട്ടായാലും എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളൊക്കെ മനസ്സിൽ തോന്നിക്കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ എല്ലാം വലിച്ചെറിയുന്ന ഒരു പ്രവണതയൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം ഒഴിവാക്കണം. വീട്ടിൽ കലഹങ്ങൾക്കുള്ള പ്രശ്ന കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം ഒഴിവാക്കണം. പൊതുവെ ദേഷ്യങ്ങളൊക്കെ ഒഴിവാക്കി മനസ്സിനെ ശാന്തപ്പെടുത്തേണ്ട ഒരു സമയം കൂടിയാണ് ഇത്. എങ്കിൽ മാത്രമായിരിക്കും നിങ്ങൾക്ക് ഒരു നല്ല ഫലത്തെ പ്രദാനം ചെയ്യുക എന്നതാണ് ഈ മാസം. ജന്മത്തിലെ ചൊവ്വ നിസാരമായി കാണുന്ന പല കാര്യങ്ങളും വലിയ പ്രശ്നങ്ങളായിരിക്കും ഉണ്ടാക്കി വയ്ക്കുക. അതായത് അകാരണമായ ഒരു കോപഭാവത്തിലാണ് ഇപ്പോൾ രാശിയിൽ വന്ന് നിൽക്കുന്നത്. മിഥുനം രാശിക്കുള്ളിൽ ഈ ചൊവ്വ വന്ന് നിൽക്കുന്നത് പലതവണ ഞാൻ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. ഈ ഒരു സാഹചര്യത്തെ ഇദ്ദേഹം നമുക്ക് അധികമായ ടെൻഷൻ ഉണ്ടാക്കിത്തരും, കാരണമില്ലാത്ത ടെൻഷൻ ഉണ്ടാക്കിത്തരും. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ദേഷ്യം വരുന്നൊരു പ്രവണതയൊക്കെ ഉണ്ടാക്കി ഇരിക്കുന്നതിനെ കൂടി നഷ്ടപ്പെടുത്തുന്ന ഒരു സാഹചര്യം ഈ ചൊവ്വ സൃഷ്ടിച്ചുകൊണ്ട് തന്നെയാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് ഈ വരുന്ന ഇരുപതാം തീയതി വരെ വളരെയേറെ ശ്രദ്ധിച്ച് സൂക്ഷ്മതയോടുകൂടി എല്ലാ കാര്യങ്ങളിലും ഇടപെടണം, അല്ലെങ്കിൽ കൈകാര്യം ചെയ്യണം എന്നതാണ് എൻ്റെ ഒരു പൊതുവായ അഭിപ്രായം. ഇതുവരേക്കും ഗുരു അനാവശ്യമായ ചിലവുകളൊക്കെയും ഉണ്ടാക്കിക്കൊണ്ടിരുന്നാലും ഗുരു വക്രഗതിയിലാവുമ്പോൾ അതൊക്കെയും മാറി ചിലവുകളൊക്കെയും കുറഞ്ഞ് നേട്ടങ്ങളാക്കി മാറ്റുന്ന ഒരു സമയം കൂടിയാണിത്. അപ്പോൾ ഗുരു വക്രത്തിൽ വരുമ്പോൾ നല്ലൊരു ഫലത്തെ പ്രദാനം ചെയ്യുമെന്നാണ് ഇപ്പോഴുള്ള രാശിമാറ്റങ്ങളൊക്കെ പറയുന്നുള്ളത്. ഇപ്പോൾ രോഗാവസ്ഥയിലൊക്കെ കഷ്ടപ്പെട്ടുകൊണ്ടിരുന്ന ഒരുപാട് പേരുണ്ട്. അവർക്കെല്ലാം രോഗങ്ങളൊക്കെ മാറി വീട്ടിലേക്ക് വരാനുള്ള സാഹചര്യങ്ങളും വീട്ടിൽ നല്ല ഒരു അന്തരീക്ഷത്തെ പ്രദാനം ചെയ്യുകയും ഒക്കെ ചെയ്യും. തൊഴിലൊക്കെ അന്വേഷിച്ച് നടന്നവർക്കെല്ലാം ജോലി കിട്ടുന്നതിനുള്ള ഒരു സാഹചര്യമൊക്കെ ഉണ്ടാവും. വിദേശത്തൊക്കെ യാത്രയ്ക്ക് ശ്രമിച്ചവർക്കെല്ലാം ഈ മാസം വളരെയേറെ ഗുണകരമായ ഒരു സമയം തന്നെയാണെന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ midhunamrasi ഈ ഇടക്കാലത്ത് പരിശ്രമങ്ങളൊക്കെ ഒരുപാട് നടത്തിയിരുന്നു എന്നത് വളരെയേറെ വ്യക്തമാണ്. അതിനാൽ തന്നെ ആ പരിശ്രമങ്ങൾക്കെല്ലാം ഫലപ്രാപ്തി ഉണ്ടാകും എന്നത് നൂറ് ശതമാനവും ഇവിടെ പറയുന്നുണ്ട്. ജോലി അന്വേഷിച്ചിരുന്നവർക്കെല്ലാം ജോലി കിട്ടുവാനും മുടങ്ങിക്കിടന്ന വർക്കുകളെല്ലാം സ്റ്റാർട്ട് ചെയ്യാനുമൊക്കെയുള്ള ഒരു നല്ല ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഈ വരുന്ന ഒക്ടോബർ മാസം നിങ്ങൾക്ക് പ്രദാനം ചെയ്യുന്നതെന്ന് നൂറ് ശതമാനവും പറയാൻ കഴിയും. അതിനാൽ തന്നെ അതുവരെയും ഒന്ന് പരിശ്രമിക്കുക, മുൻദേഷ്യങ്ങളൊക്കെയും ഒഴിവാക്കുക എന്നതാണ് പൊതുവായ എൻ്റെ ഒരു അഭിപ്രായം. ഇനി വൃശ്ചികം രാശിയുടെ കാര്യം എടുക്കുകയാണെങ്കിൽ വൃശ്ചികം രാശിക്കാർക്കും വളരെയേറെ നന്മ തന്നെയായിരിക്കും ഈ മാസം ഉണ്ടാവുക. ഗുരുവിൻ്റെ ദൃഷ്ടി വൃശ്ചികം രാശിയിൽ പതിഞ്ഞതുകൊണ്ട് തന്നെ ഒരു പരിധിവരെ എങ്ങനെയൊക്കെയോ തപ്പിത്തടഞ്ഞൊക്കെ മുന്നോട്ട് പോകാൻ കഴിഞ്ഞു എന്നല്ലാതെ മറ്റൊന്നും അവർക്ക് നടന്നതായിട്ടുള്ള ഒരു കാര്യവും കാണുന്നില്ല. അതിനാൽ ഈ ഒക്ടോബർ മാസം വളരെയേറെ ഗുണകരം തന്നെയാണ് വൃശ്ചികം രാശിക്ക്. അത് വൃശ്ചികം രാശിയിൽ ശുക്രൻ സഞ്ചാരം നടത്തുന്ന കാലമായി വരുന്നതുകൊണ്ടും ഒക്കെ ബുധൻ രാശിയുടെ പന്ത്രണ്ടാം ഭാവത്തിൽ വരുന്നതുകൊണ്ടുമൊക്കെ ലോട്ടറിയൊക്കെ എന്നൊക്കെ പറയുന്നത് പോലുള്ള കാര്യങ്ങളൊക്കെയും നടക്കുന്ന ഒരു കാര്യമാണ്. ലോട്ടറി എന്ന് വെച്ചാൽ ലോട്ടറി അടിക്കാൻ സാധ്യത ഉള്ളവർക്ക്, ഭാഗ്യമുള്ളവർക്ക് അത് കിട്ടും എന്ന് തന്നെയാണ്. പക്ഷേ എന്നാലും നമുക്ക് ഒരിക്കലും നടക്കില്ല എന്ന് പറഞ്ഞ പല കാര്യങ്ങളുമൊക്കെ നടന്നു കിട്ടുന്ന ഒരു സമയം തന്നെയാണ്. ഉപേക്ഷിച്ച് പോയ പലതും നമുക്ക് തിരിച്ച് കിട്ടുമെന്നാണ്. അത് നഷ്ടമായി പോയ പണമൊക്കെയും തിരിച്ച് കിട്ടും. എവിടെയെങ്കിലുമൊക്കെ ഡെപ്പോസിറ്റൊക്കെ ചെയ്ത് നഷ്ടപ്പെട്ടു പോയതൊക്കെ ഉണ്ടാകും. പലർക്കും കൊടുത്തിട്ട് കിട്ടാത്ത പണങ്ങളൊക്കെ ഉണ്ടാകും. ജോലി സംബന്ധപ്പെട്ടൊക്കെയോ അല്ലെങ്കിൽ ഈ പെൻഷൻ ഇനത്തിലൊക്കെ കിട്ടാതിരുന്ന പണങ്ങളെല്ലാം നിങ്ങളെ തേടി വരുന്ന ഒരു സമയം തന്നെയാണ്. ഗവൺമെൻറ്റിൽ നിന്നൊക്കെ തടഞ്ഞു വയ്ക്കപ്പെട്ട പണം, വസ്തു കച്ചവടം ആയിട്ടും കിട്ടാ പൈസ കിട്ടാതിരുന്ന ആൾക്കാർക്കെല്ലാം കിട്ടുവാനുള്ള സാഹചര്യമൊക്കെ ഉണ്ടാകും. പിന്നെ അച്ഛനമ്മമാരെയൊക്കെ പിരിഞ്ഞ് വളരെയേറെ ദൂരെ താമസിച്ചിരുന്നവർക്കെല്ലാം അവരെയൊക്കെ വന്ന് കാണുവാനും അവർക്കൊപ്പം സന്തോഷകരമായി ഇരിക്കാനൊക്കെ ഉള്ള സാഹചര്യമൊക്കെ ഈ മാസം വളരെയേറെ അനുകൂലമാണ് എന്നൊക്കെയാണ്. അല്ലെങ്കിൽ മറ്റ് ഏതെങ്കിലും സ്ഥലത്ത് എല്ലാവരെയും കൂട്ടി ദൂരെ സ്ഥലത്ത് ഏതെങ്കിലും അമ്പലങ്ങളിലോ മറ്റേതെങ്കിലും സ്ഥലങ്ങളിലോ ഒക്കെ ടൂറ് പോലെ പോകുവാനോ തീർത്ഥാടനത്തിനൊക്കെ പോകുവാനുള്ള യോഗമൊക്കെയും ഈ മാസം നൂറ് ശതമാനവും നിങ്ങൾക്ക് നൽകുന്നതായിരിക്കും. വിദ്യാർത്ഥികൾക്കൊക്കെ നല്ല പഠിക്കാനുള്ള മനസ്സെല്ലാം ഈ മാസം ഉണ്ടായി കിട്ടുകയും അവരതുപോലെ പഠിക്കാനുള്ള ഒരു സാഹചര്യങ്ങളൊക്കെ അവർ സ്വയം സൃഷ്ടിക്കുകയും ചെയ്യുന്നതാണ്.
പിന്നെ പഴയ വാഹനമൊക്കെ കൊടുത്ത് പുതിയ വാഹനമൊക്കെ വാങ്ങും. തൊഴിൽ ബന്ധപ്പെട്ട ഉയർച്ച നൂറ് ശതമാനവും പറയുന്നുണ്ട്. രാശിയുടെ ഒൻപതാം ഭാവത്തിൽ ചൊവ്വ വരുന്നതുകൊണ്ട് തന്നെ വസ്തു കച്ചവടമൊക്കെ ആകാതിരുന്നവർക്കെല്ലാം അത് കച്ചവടമാവുകയും പിന്നെ വീട് വാങ്ങാൻ ഉദ്ദേശിച്ചിരുന്നവർക്ക് അതിനുള്ള മാർഗങ്ങളൊക്കെ തെളി തെളിയുകയും അതിനുള്ള സാഹചര്യങ്ങളൊക്കെ സൃഷ്ടിക്കുകയൊക്കെ ചെയ്യുമെന്നാണ് ഈ ഒക്ടോബർ മാസത്തെ രാശി പറയുന്നത്. അതിനാൽ തന്നെ ഏറെ ഏറെ ഗുണകരമാണ് എന്ന് തന്നെയാണ് എനിക്ക് പറയുവാനുള്ളത്. ശുഭകരമായ ഒരു മാസം തന്നെയാണ് ഈ വൃശ്ചികം രാശിക്കും. അടുത്തത് മകരം രാശിയാണ്. മകരം രാശിക്കും ഈ മുൻ പറഞ്ഞതുപോലെയുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ്, വളരെയേറെ നല്ല കാര്യങ്ങൾ തന്നെയാണ് നടക്കാൻ പോകുന്നത്. ജോലി സംബന്ധപ്പെട്ട വിഷയങ്ങളിലെല്ലാം പൂർണ്ണമായ വിജയമായിരിക്കും ഈ മാസം അവർക്കുണ്ടാവുക. അതായത് പരിപൂർണമായ ഒരു വിജയം തന്നെയാണ് മകരം രാശിക്ക് ഉണ്ടാവുക എന്നുള്ളത്. ശനീശ്വരൻ്റെ വീടായ മകരം രാശി ജോലിക്കായി കാത്തിരിക്കുന്ന എല്ലാവർക്കും തന്നെ തൊഴിൽ കിട്ടും എന്ന് തന്നെയാണ് പറയുന്നത്. അതിന് അനുകൂലമായ ഒരു സമയവും കാലം ഒക്കെയാണ് ഇത് എന്ന് തുറന്ന് പറയുന്നുണ്ട് രാശിയിൽ. അതുകൊണ്ട് തന്നെ അവർക്കെല്ലാം ഒരു സന്തോഷത്തിന് വക ഉള്ളത് തന്നെ എന്നാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ ഭാഗം വയ്ക്കാതിരുന്ന സ്വത്തുക്കളെയും ഭാഗം വെച്ച് കിട്ടും എന്നും ഈ സമയത്തെ രാശിഘട്ടങ്ങളെല്ലാം പറയുന്നുണ്ട്. വർഷങ്ങളായിട്ട് ഭാഗം വയ്ക്കാതെ കിടക്കുന്ന സ്ഥലങ്ങൾ സഹോദരി സഹോദരന്മാരൊക്കെ പിണക്കത്തിലായിട്ട് അതൊന്നും ചെയ്യാത്ത അവസ്ഥയിലൊക്കെ കിടക്കുന്നുണ്ട്. അതുകൊണ്ട് ഈ മാസം എല്ലാവരും ഒത്തുചേരുന്ന ഒരു സമയവും അതിനു വേണ്ടിയിട്ടുള്ള മുന്നൊരുക്കങ്ങളൊക്കെ നടത്തുന്ന സമയം കൂടിയാണ്. കാരണം എല്ലാവർക്കും അതിൻ്റേതായ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായി വരുന്നതുകൊണ്ട് തന്നെ പരസ്പരം സഹകരിച്ച് പോകുവാനുള്ള ഒരു മനസ്ഥിതി എല്ലാവർക്കും പ്രദാനം ചെയ്യുമെന്നാണ് പറയുന്നത്. ഈ മാസം നഷ്ടപ്പെട്ടു പോയെന്ന് പറഞ്ഞാൽ നിക്ഷേപം, അതുപോലെ തന്നെ ഏതെങ്കിലും എവിടെയെങ്കിലും ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതൊക്കെയും നമുക്ക് ലാഭത്തോടെ തിരിച്ച് കിട്ടുന്ന ഒരു സമയം കൂടി തന്നെയാണിത്. പിന്നെ കുടുംബത്തിൻ്റെ ഒത്തുചേരൽ അത് പൂർണ്ണമായും പറയുന്നുണ്ട്. പിണങ്ങിക്കിടക്കുന്ന കുടുംബങ്ങളെല്ലാം ഒന്നിച്ചു ചേരുമെന്നും ഒക്കെ ഈ സമയത്തെ രാശിഘട്ടങ്ങളെല്ലാം പറയുന്നുണ്ട്. വളരെയേറെ ഒരു നല്ല സമയം തന്നെയാണെന്നാണ് എനിക്ക് ആകെ മൊത്തത്തിൽ ഈ രാശിഘട്ടങ്ങളുടെ സമയാസമയങ്ങളിലുള്ള മാറ്റങ്ങളൊക്കെ കണ്ടിട്ട് പറയുവാനുള്ളത്. നൂറ് ശതമാനവും ഇതെല്ലാവർക്കും നടക്കട്ടെ എന്ന് തന്നെയാണ് എൻ്റെയും ഒരു ആഗ്രഹം. അതുകൊണ്ട് എല്ലാവർക്കും നന്മകൾ നേർന്നുകൊണ്ട് ഞാൻ ഈ ഒരു എൻ്റെ വാക്കുകൾ, ഗുരുവിൻ്റെ വാക്കുകൾ ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. നന്ദി.